malayala jyothisham ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് അവതരിപ്പിക്കുന്നത് പുതുവർഷ നക്ഷത്ര ഫലമാണ്. കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം നിങ്ങൾക്കെങ്ങനെ? സമ്പൂർണ്ണ മാസഫലം. നമുക്ക് ഓരോ രാശിക്കാരുടെയും ഫലത്തെ നോക്കാം. കൊല്ലവർഷം 1199-ാം ആണ്ട് കർക്കടക മാസം 32-ാം തീയതി, അതായത് ഓഗസ്റ്റ് 16-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7:46 പൂരാടം nakshathram രണ്ടാം പാദത്തിൽ ധനുക്കൂറിലാണ് ചിങ്ങരവി സംഗമം സംഭവിക്കുന്നത്. ഈ മാസത്തിൽ സ്വാഭാവികമായും സൂര്യൻ ചിങ്ങത്തിനും ചൊവ്വ ഓഗസ്റ്റ് 26 വരെ ഇടവത്തിലും തുടർന്ന് മിഥുനത്തിലും ബുധൻ ഓഗസ്റ്റ് 22-ന് കർക്കടകത്തിലും തുടർന്ന് സെപ്റ്റംബർ 4-ന് ചിങ്ങത്തിലും പ്രവേശിക്കും. ശുക്രൻ സെപ്റ്റംബർ 4-ന് കന്നിയിലേക്ക് പ്രവേശിക്കും. മറ്റ് ഗ്രഹങ്ങൾക്കൊന്നും ഈ മാസത്തിൽ രാശിമാറ്റം ഇല്ല. സംക്രമസമയത്ത് ഭാഗ്യ താരകസ്ഥിതി മകം nakshathram ആദ്യപാദത്തിലാണ്. അതനുസരിച്ച് ജനിച്ച ചിങ്ങമാസത്തിലെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം അനുകൂല ഫലങ്ങൾ അധികരിച്ചു നിൽക്കുന്ന കാലമാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസം വർദ്ധിക്കും. സൗമ്യമായ പെരുമാറ്റം കൊണ്ട് ഏവരുടെയും പ്രശംസ നേടും. വിവാഹം ആലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കും. പിതാവിനോ പിതൃസ്ഥാനീയർക്കോ ഉണ്ടായിരുന്ന അരിഷ്ടതകൾ ശമിക്കും. ഭവനത്തിൽ ശാന്തത കളിയാടും. ദാമ്പത്യ ജീവിതം സംതൃപ്തകരമായിരിക്കും. വാഹന സംബന്ധമായ ചെലവുകൾ വർദ്ധിക്കും. മാസമധ്യം കഴിഞ്ഞു മനസ്സിന് വിഷമം നൽകുന്ന വാർത്തകൾ കേൾക്കും. ബന്ധുജന സഹായത്താൽ കാര്യവിജയം. തൊഴിൽ രഹിതർക്ക് താൽക്കാലിക ജോലി ലഭിക്കും. പൊതുപ്രവർത്തകർ അനാവശ്യമായ ആരോപണങ്ങൾ നേരിടേണ്ടിവരും. വിദേശ ജോലിയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ ശമിക്കും. കർമ്മരംഗത്ത് ശത്രുക്കളുടെ ശല്യമുണ്ടാകുമെങ്കിലും അവയെല്ലാം അതിജീവിക്കും. അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടാതെ ശ്രദ്ധിക്കുക. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി നിത്യേന വിഷ്ണു ഭജനം നടത്തുക. സാധിക്കുന്നവർ വിഷ്ണുക്ഷേത്രദർശനം നടത്തി അവിൽ, പഴം, പാൽപ്പായസം ഇവ നിവേദിക്കുക. സ്വഭവനത്തിൽ ഇരുന്ന് വിഷ്ണു സഹസ്രനാമ ജപം നടത്തുക. ഇടവക്കൂർ, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായ വിഷമതകൾ ശമിക്കും. ആരോഗ്യപരമായി ഉന്മേഷം. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. അനാവശ്യ വാഗ്വാദങ്ങളിൽ ഏർപ്പെടും. പ്രേമബന്ധങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ. പുതിയ വാഹനം വാങ്ങുവാൻ ആലോചിച്ച് തീരുമാനം എടുക്കും. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ ഒന്നിക്കും. വ്യവഹാരങ്ങളിൽ വിജയം. പുണ്യസ്ഥല സന്ദർശനം. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കും എങ്കിലും പെട്ടെന്ന് തന്നെ പരിഹൃതമാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ. സർക്കാർ ജീവനക്കാർക്ക് അനുകൂലമായ സ്ഥലം മാറ്റം. പണമിടപാടുകളിൽ നേട്ടങ്ങൾ കൈവരിക്കും. ബിസിനസ്സിൽ നേരിയ എതിർപ്പുകൾ. ബന്ധുക്കൾ തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നത അവസാനിക്കും. കടബാധ്യത കുറയ്ക്കുവാൻ സാധിക്കും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ഏർപ്പെടുവാൻ ചേർന്ന കാലമല്ല. ഭൂമി, വീട് ഇവ വാങ്ങുവാനുള്ള അഡ്വാൻസ് നൽകും. മാസമധ്യത്തിനു ശേഷം അപവാദം കേൾക്കുവാൻ ഇടയുള്ളതിനാൽ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുക. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി മഹാലക്ഷ്മി ഭജനം നടത്തുക. നിത്യേന സ്വഭവനത്തിൽ വിളക്ക് കൊളുത്തി അഷ്ടലക്ഷ്മി സ്തോത്രം ജപിക്കുക.
മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ. ഗുണദോഷ സമ്മിശ്രമായ കാലമാണ്. തൊഴിൽപരമായ പ്രശ്നങ്ങളും തടസ്സങ്ങളും മനഃസുഖം കെടുത്തും. ബന്ധുജനങ്ങളിൽ നിന്ന് പ്രതികൂല സമീപനം മനഃസുഖ കെടുത്തും. സഹോദരസ്ഥാനീയരുമായി സ്വരച്ചേർച്ചയില്ലായ്മ ഫലത്തിൽ വരും. തൊഴിൽ സ്ഥലത്ത് അത്യധികമായ പിരിമുറുക്കം സംഭവിക്കും. താമസസ്ഥലം മാറുന്നതിന് സാധ്യത കാണുന്നു. സാമ്പത്തിക വിഷമതകൾ ശമിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനം ഉണ്ടാകും. പണമിടപാടുകളിൽ അധിക ശ്രദ്ധ പുലർത്തുക. കൂടുതൽ പണം മുടക്കിയുള്ള സംരംഭങ്ങൾ ആരംഭിക്കുന്നത് അനുകൂലമായിരിക്കില്ല. തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്യരുമായി മുഷിച്ചിലുകൾക്കു സാധ്യതയുണ്ട്. ധൃതി പിടിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കരുത്. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി പരമശിവ ഭജനം. ജന്മനാളിൽ ശിവങ്കൽ ഭസ്മാഭിഷേകം നടത്തിക്കുക. ഒപ്പം ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം നടത്തുക. കർക്കടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം. ഗുണദോഷ സമ്മിശ്രമായ മാസമാണ്. അവിചാരിതമായ പണച്ചെലവ് ഉണ്ടാകും. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കുന്നതിന് സാധിക്കും. കുടുംബജീവിത സൗഖ്യം. ആരോഗ്യപരമായി അനുകൂലം. വിവാഹം വാക്കുറപ്പിക്കും. തൊഴിൽപരമായ മാറ്റങ്ങൾ. സുഹൃദ് സഹായം ലഭിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ. യാത്രകൾ വേണ്ടിവരും. മാനസിക സന്തോഷം വർദ്ധിക്കുന്ന തരത്തിൽ ജീവിതഗതി ഉണ്ടാകും. തൊഴിലിൽ അനുകൂലമായ സാഹചര്യം. പ്രവർത്തന വിജയം കൈവരിക്കും. വിദേശ തൊഴിൽ ശ്രമത്തിൽ അനുകൂല തീരുമാനങ്ങൾ. കലാപരമായ നേട്ടങ്ങൾക്കു സാധ്യത. സുഹൃത്തുക്കൾക്കായി പണച്ചെലവ്. ബന്ധുജനങ്ങളിൽ നിന്ന് ധനവരുമാനം പ്രതീക്ഷിക്കാം. തൊഴിലുടമകൾ, മേലധികാരികൾ എന്നിവരിൽ നിന്ന് അനുകൂല നടപടികൾ പ്രതീക്ഷിക്കാം. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനായി ഗണപതി, സുബ്രഹ്മണ്യൻ എന്നിവരെ ഭജിക്കുക. വെള്ളിയാഴ്ചകളിൽ ഗണപതിയെ ദർശിച്ച് പ്രാർത്ഥിക്കുക. നിത്യേന ഭവനത്തിൽ നെയ് വിളക്കു കൊളുത്തി ഗണപതി അഷ്ടോത്തരജപം നടത്തുക. ഒപ്പം മാസത്തിലെ ചൊവ്വാഴ്ചകളിൽ വ്രതമനുഷ്ഠിച്ച് സുബ്രഹ്മണ്യ ഭജനം നടത്തുക. ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ. ധനപരമായി അനുകൂല സമയമല്ല. കർമ്മരംഗത്ത് ഉന്നതി ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കില്ല. സൗഹൃദങ്ങളിൽ ഉലച്ചിൽ. പൊതുപ്രവർത്തനങ്ങളിൽ പ്രശസ്തി വർദ്ധിക്കും. പ്രവർത്തനങ്ങളിൽ അലസത തരണം ചെയ്ത് മുന്നേറേണ്ടിവരും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. സന്താന ഗുണമനുഭവിക്കും. കുടുംബ സൗഖ്യവർദ്ധന, ബിസിനസിൽ പുരോഗതി, മാനസികമായ സംതൃപ്തി, മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. താൽക്കാലിക ജോലികൾ സ്ഥിരപ്പെടും. തൊഴിൽപരമായ യാത്രകൾ. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ വിജയം. കുടുംബ സൗഖ്യം. പരീക്ഷാ വിജയം. മാസത്തിന്റെ പകുതി പിന്നിടുമ്പോൾ വാതജന്യ രോഗങ്ങൾ മൂലം വിഷമിക്കും. ആരോഗ്യകാര്യത്തിൽ അധിക ശ്രദ്ധ പുലർത്തുക. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ധർമ്മശാസ്താവിനെ ഭജിക്കുക. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കൂടാതെ അർഹിക്കുന്ന സാധുജനങ്ങൾക്ക് അന്നം, വസ്ത്രം ഇവ ദാനം ചെയ്യുക. കന്നിക്കൂർ. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി. പണമിടപാടുകളിൽ അബദ്ധങ്ങൾ സംഭവിക്കാം. പിതാവിനോ കുടുംബത്തിലെ മുതിർന്ന അംഗത്തിനോ ആരോഗ്യ വിഷമതകൾ. കരുതി വച്ച പണം മറ്റാവശ്യങ്ങൾക്കായി ചെലവഴിക്കും. മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങൾ ഉടലെടുക്കും. വരവിനൊപ്പം ചെലവുമധികരിക്കും. സന്താനഗുണം വർദ്ധിക്കും. ഔദ്യോഗിക രംഗത്ത് നേട്ടമുണ്ടാകും. ജോലിയിൽ ഉത്തരവാദിത്തം വർദ്ധിക്കും.
തികച്ചും അവിചാരിതമായി കുടുംബത്തിൽ അസ്വസ്ഥത ഉടലെടുത്തേക്കാം. ശാരീരികമായി അരിഷ്ടതകൾ നേരിടും. ബിസിനസ്സുകളിൽ നിന്ന് മികച്ച നേട്ടം. കലാരംഗത്തു മികച്ച നേട്ടം. ബന്ധുജനങ്ങളുമായി കൂടുതൽ അടുത്തുകഴിയും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കും. പൊതുപ്രവർത്തനത്തിൽ അംഗീകാരം ലഭിക്കും. ഭവനം, വാഹനം എന്നിവയ്ക്കായി പണച്ചെലവ് ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കും. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ദേവീ ഭജനം നടത്തുക. തിങ്കളാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തി മാല, വിളക്കിന് എണ്ണ ഇവ നൽകുക. നിത്യേന ഭവനത്തിൽ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുക. തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ. പ്രധാന തൊഴിലിൽ നിന്നല്ലാതെ ധനവരുമാനം പ്രതീക്ഷിക്കാം. ഔഷധ സേവ് വേണ്ടിവരും. തൊഴിൽപരമായ അലച്ചിൽ, വിശ്രമം കുറയും. മനോവിഷമം ഉണ്ടാക്കുന്ന വാർത്തകൾ കേൾക്കും. വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് അരിഷ്ടത, മരണം ഇവ ഉണ്ടാവാം. സാമ്പത്തിക വിഷമതകൾ ശമിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സന്താനങ്ങൾക്കായി പണം ചെലവിടും. മാതൃഗുണം ലഭിക്കും. ജീവിത പങ്കാളി വഴി നേട്ടം. അന്യരെ വാക്കുകൊണ്ട് വേദനിപ്പിക്കും. അവിചാരിത കാരണങ്ങളാൽ നിരാശ അധികരിച്ചു നിൽക്കും. ഉദ്ദേശകാര്യങ്ങൾ സാധിക്കാത്ത അവസ്ഥയുണ്ടാകും. ആരോഗ്യസ്ഥിതി മോശമായിരിക്കും. മൂത്രാശയ രോഗങ്ങൾ പിടിപെടാം. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ശ്രീകൃഷ്ണ ഭജനം നടത്തുക. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രദർശനം നടത്തി വെണ്ണ, കദളിപ്പഴം ഇവ നിവേദിക്കുക. നിത്യേന ഭവനത്തിൽ ശ്രീകൃഷ്ണ ഭജനം നടത്തുക. വൃശ്ചിക് കൂർ. വിശാഖം കാൽ, അനിഴം തൃക്കേട്ട്. സാമ്പത്തിക വിഷമങ്ങൾ നേരിടുമെങ്കിലും ബന്ധുക്കളുടെ സഹായത്താൽ അവ തരണം ചെയ്യും. തൊഴിലന്വേഷകർക്ക് ജോലി ലഭിക്കും. ആയുധം, അഗ്നി ഇവയാൽ പരിക്കേൽക്കുവാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ പൊതുവെ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്ന കാലമാണ്. ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കും. എല്ലാക്കാര്യത്തിലും ഒരുതരം അസംതൃപ്തി എപ്പോഴും പിന്തുടരും. പ്രണയസാഫല്യമുണ്ടാകും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. കഠിന പരിശ്രമം കൊണ്ട് മാത്രമേ കാര്യസാധ്യം ഉണ്ടാവുകയുള്ളൂ. ഏറ്റെടുത്ത ജോലികൾ ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടതായി വരാം. അന്യരോടുള്ള പെരുമാറ്റത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വ്യവഹാരങ്ങളിൽ വിജയം. വിശ്രമം കുറയും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സന്താനങ്ങൾക്കായി പണം ചെലവിടും. സർക്കാർ തലത്തിൽ വളരെക്കാലം ശ്രമിച്ചിട്ടും നടക്കാതിരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് സാധിതമാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികവ്. ദോഷപരിഹാരത്തിനായി നിത്യേന ഭവനത്തിൽ ഗണപതി ഭജനം നടത്തുക. മാസത്തിൽ ഒരു തവണ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തിക്കുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ. തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കും. എന്നാൽ വരവിനേക്കാൾ ചെലവ് അധികരിക്കും. ഇഷ്ടപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടും. ബിസിനസ്സിൽ മികവ് പുലർത്തും. സാമ്പത്തികമായി വിഷമതകൾ തരണം ചെയ്യും. പുതിയ ബിസിനസ് ആരംഭിക്കും. ഇടവിട്ട് ആരോഗ്യപരമായ വിഷമതകളുണ്ടാവും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആശ്വാസം നൽകുന്ന സൂചനകൾ ഉണ്ടാകും. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. ഭൂമി വിൽപ്പനയിൽ തീരുമാനം. ഏജൻസി പ്രവർത്തനങ്ങളിൽ ലാഭം. സന്താനഗുണമനുഭവിക്കും. വിവാഹമാലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കും. ദോഷപരിഹാരത്തിനായി ശിവക്ഷേത്ര ദർശനം നടത്തി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ശിവാഷ്ടോത്തര ജപം നടത്തുക.
നിത്യേന ഭവനത്തിൽ വിളക്ക് കൊളുത്തി നമോശിവായ മന്ത്രജപം നടത്തുക. മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കും. സന്താനങ്ങളെക്കൊണ്ട് നേട്ടം. അനാവശ്യ ചിന്തകൾ മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. പ്രവർത്തനപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം. മാതാവിൽ നിന്ന് ഗുണാനുഭവങ്ങൾ. യാത്രകൾ വേണ്ടിവരും. ഭക്ഷണസുഖം കുറയും. പല്ലുകൾക്ക് രോഗസാധ്യത. ഉന്നത വിദ്യാഭ്യാസ ആവശ്യത്തിനായി യാത്രകൾ വേണ്ടിവരും. ആഡംബര വസ്തുക്കളിൽ താൽപര്യം വർദ്ധിക്കും. മത്സര പരീക്ഷകളിൽ വിജയസാധ്യത കാണുന്നു. സാമ്പത്തിക ഇടപാടുകളിൽ വളരെയധികം സൂക്ഷിക്കുക. ഗൃഹനിർമ്മാണത്തിൽ ചെലവ് വർദ്ധിക്കും. സുഹൃത്തുക്കളിൽ നിന്നും ഗുണാനുഭവം പ്രതീക്ഷിക്കാം. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ദേവീ ഭജനം നടത്തുക. ജന്മനാളിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പഞ്ചദുർഗാ മന്ത്ര പുഷ്പാഞ്ജലി നിവേദ്യത്തോടെ ചെയ്യിക്കുക. ദേവിക്ക് ചുവപ്പ് പട്ടു സമർപ്പിക്കുക. കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. ശാരീരികവും മാനസികവുമായ വിഷമതകൾ. തൊഴിലന്വേഷണങ്ങൾ വിജയം കാണില്ല. വിദേശതൊഴിൽ നഷ്ടപ്പെടുവാൻ സാധ്യത. ദാമ്പത്യ പ്രശ്നങ്ങൾ. പൊതുരംഗത്ത് പ്രശസ്തി വർദ്ധിക്കും. സുഹൃദ് സഹായം വർദ്ധിക്കും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി. സഹപ്രവർത്തകർ, അയൽവാസികൾ എന്നിവരിൽ നിന്ന് സഹായം. മനസ്സിനെ അനാവശ്യ ചിന്തകൾ അലട്ടും. ഭവനത്തിൽ മരാമത്തു പണികൾ, യാത്രകൾ വേണ്ടിവരും. പുതിയ വസ്ത്രലാഭം. സന്താനങ്ങൾക്ക് ഉന്നത വിജയം. ഇരുചക്രവാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അവിചാരിത ധനലാഭം. അടുത്ത ബന്ധുക്കളുമായി നിലനിന്നിരുന്ന പിണക്കം അവസാനിക്കും. ബന്ധുക്കളുമായി ചേർന്ന് പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് വിജയിപ്പിക്കും. തൊഴിൽപരമായ മാറ്റങ്ങൾ. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. പരീക്ഷാ വിജയം. സഹോദര ഗുണം വർദ്ധിക്കും. സർക്കാർ രേഖകൾ ലഭിക്കും. ജന്മനാളിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പഞ്ചദുർഗാ മന്ത്ര പുഷ്പാഞ്ജലി നിവേദ്യത്തോടെ ചെയ്യിക്കുക. ദേവിക്ക് ചുവപ്പ് പട്ടു സമർപ്പിക്കുക. മീനക്കൂർ. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി. പ്രതിസന്ധികളെ അതിജീവിക്കും. വിശ്രമം കുറയും. വിവാഹമാലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജീവിതപങ്കാളിയെ ലഭിക്കും. ബിസിനസ്സുകളിൽ നിന്ന് മികച്ച നേട്ടം. വ്യവഹാര വിജയം പ്രതീക്ഷിക്കാം. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. അധിക യാത്രകൾ വേണ്ടിവരും. ആരോഗ്യപരമായി പൊതുവെ അനുകൂലമല്ല. സാമ്പത്തികപരമായ വിഷമതകൾ അലട്ടും. ഭാര്യാ ഭർത്തൃബന്ധത്തിൽ പ്രശ്നങ്ങൾ. അധികാരികളിൽ നിന്ന് അനുകൂല തീരുമാനം ലഭിക്കും. സന്തോഷം നൽകുന്ന വാർത്തകൾ ഉണ്ടാകും. കുടുംബ സൗഖ്യവർദ്ധന. മാനസികമായ സംതൃപ്തി, ജീവിത സൗഖ്യം ഇവ കൈവരിക്കും. ജീവിത പങ്കാളിയുമായി നിനിന്നിരുന്ന മാനസിക അകൽച്ച ഇല്ലാതാകും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ശിവനെ ഭജിക്കുക. നാളിൽ ശിവങ്കൽ ഭസ്മാഭിഷേകം നടത്തിക്കുക. ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസി മാല ചാർത്തിച്ച് വെണ്ണ നിവേദ്യം നടത്തുക. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ആൾ എനേബിൾ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം.